എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പോരൂർ പൂത്രക്കോവ് മനക്കൽപ്പടിയിൽ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്നോളം തവണ പുലിയെ കണ്ടതായി നാട്ടുകാർ. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് ട്രാപ്പ് ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം തുടങ്ങി. നെല്ലിക്കുന്ന് പുള്ളിപ്പാടത്ത് 2 ദിവസം മുമ്പ് പുലിയെ കണ്ടതായി നാട്ടുകാർ സംശയം പ്രകടിച്ചിരുന്നു. ഇവിടെ പുലിയുടെ കാൽപ്പാടുകളും ഒരു തെരുവുനായ കടിച്ചുകൊന്ന നിലയിലും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിക്ക് ആശുപത്രിയിൽ പോകുന്നതിനിടെയാണ് വീട്ടമ്മ പുലി റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ടത്. ഇതോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇന്നലെ വൈകുന്നേരം 7 മണിക്കും പൂത്രക്കോവിലെ റബ്ബർ തോട്ടത്തിലൂടെ പുലി നടന്നു പോകുന്നത് സമീപവാസികൾ കണ്ടു. ഇതോടെയാണ് പ്രദേശത്ത് ട്രാപ്പ് ക്യാമറകൾ സ്ഥാപിച്ചത്. പുലിയുടെ ചലനങ്ങൾ സ്ഥിരീകരിക്കാൻ പ്രദേശം 24 മണിക്കൂറും നിരീക്ഷണത്തിലായിരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. നാട്ടുകാരുടെ ഭീതി അകറ്റാൻ വേണ്ടി കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാൻ നടപടി സ്വീകരിക്കണമെന്ന് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പറഞ്ഞു.
ചില സാഹചര്യങ്ങൾ തെളിവ് പ്രകാരം പുലിയാണെന്ന് സംശയം വരികയുണ്ടായി. അതനുബന്ധിച്ച് അവിടെ ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ച് ഇന്ന് പുലർച്ചെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനപ്പുറം പുതിയൊരു പ്രശ്നം വന്നത് ഇന്നലെ രാത്രിയോടുകൂടി വീണ്ടും നെല്ലിക്കുന്ന് ഭാഗത്തിലൂടെ ഒരു പുലി എന്തോ കടിച്ചു പോകുന്നത് കണ്ടു എന്ന് വ്യാപകമായ പ്രചരണം നടത്തിയപ്പോൾ ആളുകൾക്ക് കൂടുതൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ദൂരീകരിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം റോഡ് സൈഡിലുള്ള കാടുകൾ വെട്ടാൻ വളരെ പ്രയാസമായതുകൊണ്ട് അവിടെ പൊതു ശ്മശാനമുണ്ട്. അവിടുത്തെ കാട് വെട്ടുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പണിക്കാർ കിട്ടിയ ഉടനെ അത് ചെയ്യും. മറ്റത് പിന്നെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ട് കാട് ഉടനെ വെട്ടി ജനങ്ങളുടെ ഭീതി അകറ്റാൻ വേണ്ട നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇത് ജനങ്ങളുടെ ഭീതി അകറ്റേണ്ടത് നമ്മുടെ നാട്ടുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും.
പ്രദേശത്തെ പൊതുശ്മശാനത്തെ കാടുവെട്ടാൻ നടപടികൾ സ്വീകരിച്ചുവെന്നും സ്വകാര്യ വ്യക്തികളുടെ തോട്ടങ്ങളിലെ കാടുവെട്ടി ജനങ്ങളുടെ ഭീതി അകറ്റുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.